കിടിലം കിടിലം ഐറ്റങ്ങളെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ വന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ റിക്കപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഈ സംഭവം എന്താണെന്നല്ല, നമ്മൾ ചോളാപ്പുരയൊക്കെ ഉണ്ടാക്കുന്നത്, നമ്മൾ ചെടി നൽകുന്ന മെഷീനുകൾ, പല പല വെറൈറ്റി മെഷീനുകളും അതിനെ പരിചയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ പ്രിന്റർ, മറ്റേ പുതിയ മോഡൽ പ്രിന്റർ, മറ്റേ നമ്മൾ ത്രീ ഡി എഫക്റ്റ് സംഭവം, അത് കണ്ടില്ലേ, അടിപൊളി കണ്ടില്ലേ. ഈ സംഭവങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പോകുന്നത് വെച്ചാൽ നമ്മൾ കോഴിക്കോട് പുതിയൊരു സംഭവം വന്നിട്ടില്ലേ, ആ ഒരു ഷോ ഉണ്ട്, നമ്മളൊരു അടിപൊളി ഷോ. അപ്പോൾ അതിന് വേണ്ടിയാണ് കയറണം. അപ്പോൾ കയറുമ്പോൾ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതൊരു പായക്കപ്പലിലാണ്. നമ്മൾ പുറത്തുനിന്ന് കണ്ടാൽ മനസ്സിലാവും, പക്ഷേ ഉള്ളിൽ നിന്ന് പെട്ടെന്നാണ് മനസ്സിലാവും പായക്കപ്പൽ. അപ്പോൾ അതിൻ്റെ സ്റ്റിയറിങ്ങും മറ്റുള്ള കാര്യങ്ങളും ഒക്കെയാണ് ആ കാണിക്കുന്നുണ്ട്. കാണുന്നത് സംഭവം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ ആളുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, പിന്നെ പഴയകാല ഒരു ക്ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒറിജിനൽ പായ്ക്കപ്പലല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അതിന് വേണ്ടി ഒന്ന് ക്രിയേറ്റ് ചെയ്ത്. പക്ഷേ വർക്ക് ഈ സ്റ്റിയറിംഗ് ഒക്കെ കറങ്ങുന്നുണ്ടെന്ന് പറയുമ്പോൾ വർക്കിംഗ് ഉള്ള മാതിരി കുഴപ്പമൊന്നുമില്ല. ഒരു പെട്ടി, അതിൻ്റെ കാരണം പെട്ടി കാര്യങ്ങളൊക്കെ പണ്ടത്തെ ആ ഒരു എന്താ പറയുക, ആ നിധിപ്പെട്ടി പോലത്തെ പെട്ടികളും കാര്യങ്ങളൊക്കെ പായ്ക്കപ്പൽ, പായ്ക്കപ്പലിലെ ആ പായ കണ്ടില്ലേ, ഒക്കെ വേറെ വൈബ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കാരണം അത് ഈ എന്താ പറയുക, ആ നോ എന്താ പറയുക, നമ്മളെ ഇപ്പോഴത്തെ ബൈനോക്കുലർ എന്ന് പറയും, അത് പണ്ടത്തെ ബൈനോക്കുലറിൻ്റെ ഒരു മോഡൽ. പക്ഷെ അതൊന്നും കാണണമൊന്നുമില്ല, ഒക്കെ ഒന്ന് ജസ്റ്റ് ക്രിയേറ്റഡ് ആണ്. പെട്ടി കണ്ടില്ലേ, നമ്മളെ നമ്മളെ നിധിപ്പെട്ടി പോലത്തെ പെട്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു പൂതി ആ പായ്ക്കപ്പലൊന്ന് കാണാനും ഇതാക്കാനാണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല, സംഭവം അടിപൊളി. അപ്പം മോനും ഞാനും കൂടി കാണുകയാണ്, കുഴപ്പമൊന്നുമില്ല. കണ്ടപ്പോൾ ഒരു പൂതി. ഞാൻ ഒറിജിനൽ ഒറിജിനൽ പോലെ തോന്നിക്കും, പക്ഷെ ഒന്നും ഒറിജിനലല്ല, ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് കേട്ടോ. അങ്ങനെ പായ്ക്ക പായ വരെ ഒറിജിനലല്ല, കണ്ടാൽ തന്നെ അറിയാം. അപ്പം അതിൻ്റെ മേലേക്ക് ഒന്ന് കയറി ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങുകയാണ് അവിടുന്ന്. അങ്ങനെ അതിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് പോകണം. സ്റ്റിയറിംഗ് ഒക്കെ നല്ല രസമാണ്, ഒക്കെ പക്ക ആ ഒരു ഇതന്നെ. നമ്മൾ ആലപ്പുഴയിലൊക്കെ പോയാൽ ബോട്ടിലൊക്കെ ഉണ്ടാവില്ല സ്റ്റിയറിങ്, അതേപോലെ മറ്റുള്ള മത്സ്യബന്ധന ബോട്ടുകളിലൊക്കെ ചെറിയ ചെറിയ സ്റ്റിയറിങ്ങുകളുണ്ടാവും കേട്ടോ. അടിപൊളി. അപ്പോൾ നമ്മൾ ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ട് അവിടെ ഭയങ്കര പാട്ടും കൂത്തൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ സൗണ്ട് ഇടാതിരുന്നത്. സൗണ്ട് എന്നല്ല സൗണ്ട്. അങ്ങനെ അതാണ്ടെങ്കിൽ നിധിപ്പെട്ടി ഇരിക്കണ്ടില്ലേ, പിന്നെ ചെണ്ട പോലത്തെ സാധനം, അതൊക്കെ അന്നത്തെ ഒരു ഇതാണ്. പണ്ടത്തെ പടങ്ങളിലൊക്കെ പടങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെ പോലെ സെറ്റ് ചെയ്യുന്നത്, ചെറിയൊരു സെറ്റ് ഇട്ടതാണ്. സംഭവം രസമുണ്ട്. കോഴിക്കോട് എന്ന് വെച്ചപ്പോൾ പായ്ക്കപ്പലൊക്കെ ആക്കിയതാണ്. കോഴിക്കോട് അതിൻ്റെ ഒരു മേഖല സെറ്റപ്പ് തന്നെയല്ലേ. ഇപ്പോഴും ഇപ്പം ഈ കപ്പലുകൾ പായ്ക്കപ്പലല്ല, ഉരുണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ. ഇത് ഉരുമൽ പായ് കെട്ടിയതാണ്, അപ്പോൾ പായ്ക്കപ്പലായി മാറി. അപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട് ബീച്ച് തന്നെ കേട്ടോ. ബീച്ചിൻ്റെ സെൻറ്റർ കറക്റ്റ് തന്നെ, ഈ ബീച്ച് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് വരും.
കുഴപ്പമൊന്നുമില്ല. ഇനി ഞങ്ങൾ എന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടെ, എന്തൊക്കെയാ അവിടെ സംഭവങ്ങൾ ഉണ്ടെന്ന് കണ്ട് കേട്ട്. അപ്പൊ നമ്മൾ ഉള്ളിൽ കണ്ട് കയറിയപ്പോൾ ദാ ഇവിടെ കുറച്ച് യന്ത്രമനുഷ്യന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് വെച്ചാൽ നമുക്ക് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളാണ്. ഈ യന്ത്രമനുഷ്യൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ട് അതൊക്കെ ഒന്ന് ആദ്യം യന്ത്രമനുഷ്യനെ കാണും, പിന്നെ അവിടെ അതിനെ പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വരുന്ന ചിപ്പുകളും കാര്യങ്ങളും റിമോട്ടുകൾ, കൺട്രോളുകൾ, കാര്യം സിസ്റ്റങ്ങളൊക്കെ അതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് സംഭവം. അപ്പോൾ എന്തായാലും ഇതൊന്നും വർക്ക് ചെയ്യാൻ നമുക്ക് അടിച്ചാൽ മതി. ഇത് ഓട്ടോ ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ യന്ത്രമനുഷ്യൻ്റെ വർക്കിങ് കാണിക്കുക, ജസ്റ്റ് ഒരു വർക്കിംഗ് കാണിക്കുക. അതിൻ്റെ പാർട്സുകളാണ് ആ സൈഡിൽ ആ ലൈറ്റിൽ വെച്ചിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ അത് നമ്മളൊന്ന് പോയി കണ്ടിട്ടോ, കുഴപ്പമില്ലായിരുന്നു, വേറെ രസമുണ്ടായിരുന്നു. മോൻക്കൊക്കെ രസമുണ്ട്, ഇത് കാണാൻ ഭയങ്കര രസം. നമ്മളിത് വിചാരിച്ചെന്തത് യന്ത്രമനുഷ്യനാണ്, പക്ഷെ ഇത് കാണുന്ന മാത്രമേ ഉള്ളൂ. ഒരു ചെറിയൊരു ഷോ പോലും ഉണ്ടായിട്ടില്ല എന്നർത്ഥം, കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെന്താക്കി ഇതാ അതിൻ്റെ ആ ഒരു എന്തൊക്കെയാണ് സംബന്ധം ഇവിടെ അവർ പറഞ്ഞു തരുന്നുണ്ടല്ലോ അവിടെ പോയത് കണ്ടില്ലേ. അപ്പോൾ അവരതാണ് നമുക്ക് പറഞ്ഞു തരുന്ന ഇന്ന സംഭവങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ, അങ്ങനത്തെ ചിപ്പ് ഇങ്ങനത്തെ ചിപ്പ് കാര്യങ്ങൾ, റിമോട്ട് കൺട്രോൾ, സെൻസർ, എല്ലാ അൽക്കുലത്ത് മുതൽ ഗുൽക്കുലത്ത് ജാതിയൊക്കെ ഉണ്ടെന്ന് തന്നെ. അപ്പോൾ ഗുൽക്കുലത്ത് ജാതിയൊക്കെ കഴിഞ്ഞ് നമ്മളത് അപ്പുറത്തേക്ക് വന്നപ്പോൾ അതിൻ്റെ അപ്പുറത്ത് അതേപോലെ വേറെ സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അപ്പുറത്ത് വേറെ സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇതാ അങ്ങോട്ട് പോയി നോക്കി, അത് കണ്ടില്ലേ. ഇതൊക്കെ മെഷീനറികൾ. ഇത് ഇത് മറ്റുള്ള നമ്മളെ ഈ എന്താ പറയുക പ്രിൻ്റഡൊക്കെ ഇല്ലേ, ഭയങ്കര മൾട്ടി പ്രിൻ്റർ, അതിൻ്റെയൊക്കെ അങ്ങനെ ആ വർക്കിങ് കാര്യങ്ങളൊക്കെ പഠിക്കാൻ, അതായത് ഒരു ഓട്ടോമൊബൈൽ സെറ്റപ്പ് പോലെ, അതായത് ഒരു എന്താ പറയുക മെഷീനറികൾ. ഈ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ സൗണ്ട് പിയാനോ ആണ്, നമ്മളനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ കൈ ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുത്താൽ സൗണ്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന പിയാനോ. അപ്പം എന്തായാലും എനിക്കൊന്ന് കളിക്കാൻ പറ്റി. ആ കൈ അതാ, ആ കാണുന്ന പുള്ളി അതാ, ആ പുള്ളിനനുസരിച്ച് നമ്മൾ കൈ വെച്ച് കൊടുത്താൽ നമുക്ക് നമ്മളാ കയ്യുമ്മ പറ്റി പിടിക്കണ കാര്യമാവും ആ സ്ക്രീനിൽ കാണില്ല. അതനുസരിച്ച് ഞാൻ എന്താക്കിയാളാ അപ്പം ഞാനാക്കി. അപ്പോൾ എനിക്കെൻ്റെ സൗണ്ട് എനിക്കിങ്ങനെ പിയാനോ ഇങ്ങനെ നമുക്ക് ഈ വായുവിലും ഇങ്ങനെ ക്രിയേറ്റ് ചെയ്താൽ അവിടെ അടിഞ്ഞു പോകും. അതൊക്കെ ഒരു പുതിയ സെറ്റപ്പ്. അപ്പോൾ കണ്ടപ്പോൾ ഒരു താല്പര്യം, അങ്ങനെ അതൊക്കെ അടിച്ചു നോക്കിയതാണ് ഞാൻ. അതിൻ്റെ സൗണ്ട് ഇവിടെ എടുത്ത് ഇവിടെ ഫുള്ള് പാട്ടാണ്, ഒന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കി കണ്ട് അങ്ങനെ അത് അടുത്ത സ്ഥലത്തേക്ക് പോയി കേട്ടോ. അവിടുന്ന് കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്, സെറ്റപ്പ് അടിപൊളി. ഇതാ അത് വേറെ സംഭവം, നമുക്ക് സെൽഫി എടുക്കാൻ പറ്റിയൊരു സംഭവം. അതായത് സെൽഫി നമ്മളെ നമ്മളെ ഹാപ്പി, നമ്മളെ മൈൻഡ് മുഖം വെച്ചിട്ട് നമ്മളെ ഹാപ്പിയിലാണോ അല്ല സാഡിലാണോ എന്നൊക്കെ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു വലിയ സെറ്റപ്പ് മറ്റാൾക്കും കാണണമെന്ന് വെച്ചപ്പോൾ മുപ്പര മുഖം വെച്ച് നോക്കിയപ്പോൾ എന്തോ കാണിക്കുന്നുണ്ട്, ഹാപ്പി തോടെ സാറ്റ് കാണിക്കണ്ട, ഓരോരോ ദേഷ്യം ഒക്കെ കാണിക്കും. അപ്പം അത് കഴിഞ്ഞ് ഇതെങ്ങനെ നമ്മൾ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ പോവാണ്. അവിടെയൊക്കെ പാട്ടാണ്. ഇവിടെ യന്ത്രമനുഷ്യന്മാരുള്ള ഒരു സംഭവമാണ് കാണിക്കുന്നത്. അതൊന്നും നമുക്ക് ഇതൊന്ന് കാണിച്ച ശേഷം ഇതൊക്കെ ഒരു എന്താ പറയുക ജസ്റ്റ് ഒരു ഷോ എന്നുള്ളത് മാത്രം. എങ്ങനെയാണ് യന്ത്രമനുഷ്യൻ വർക്കിംഗ് എന്നുള്ളത് ഇങ്ങനെ കാണിച്ചു തരാം. അതൊരു സംഭവങ്ങൾ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. സംഭവം കുഴപ്പമൊന്നുമില്ല.
അതിങ്ങനെ കണ്ട് ഇനി അടുത്ത ഭാഗത്തേക്ക് പോയി നോക്കട്ടെ. ഇവിടൊക്കെ ഇപ്പം ഇങ്ങനത്തെ സംഭവങ്ങളാണ്. പിന്നെ കുറേ സംഭവങ്ങളില്ല, അങ്ങോട്ട് നടന്നു നോക്കി കാണാൻ പറ്റുന്ന പറയാം. അങ്ങനെ പോയി ഇത് കണ്ടില്ലേ, ഇതതിൻ്റെ വർക്കിങ് സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഇന്ന ഇതിലിന്നതാണ് വരുന്നതാണ്. നമുക്ക് ഒരു ത്രീ ഡി വിഷൻ നമുക്ക് ഇവിടെ കിട്ടുമല്ലേ, ഒരു ത്രീ ഡി വിഷൻ. ഇതിപ്പോൾ സ്പീഡ് കുറഞ്ഞുകൊണ്ടാണ് ഇതല്ലേ, ഇതൊരു സംഭവമാണ്. ഒരു യന്ത്ര മനുഷ്യൻ്റെ ഒരു ഫോട്ടോ ആണ് അതിൽ തെളിഞ്ഞു വരുന്നത്. ഇത് വേറെ ഒന്ന് നമ്മൾ വിചാരിച്ച് ഇത് ഇങ്കർന്ന് എഴുതിക്കണത്, പക്ഷെ എന്നാൽ ഈ ചെരുപ്പെടുത്തേക്കണ പോലത്തെ എന്തോ ഒരു സംഭവമാണ് കണ്ടിട്ട്. പിന്നെ മുറ്റടിച്ച് തരുന്ന സാധനങ്ങളുണ്ട്, അതുണ്ട്, പല സംഭവങ്ങളുണ്ട് തുടക്കണത്. കറുത്ത കയറി വേസ്റ്റൊക്കെ എടുത്തുവച്ച് എന്തൊക്കെ സംഭവങ്ങളാണെന്ന് തോന്നുന്നു. പിന്നെ പൊരിക്കണ മെഷീന്, അതായത് നമുക്ക് ഇതാണല്ലേ, ഇത് ഈ സാധനം ഉണ്ടല്ലോ നമ്മളെ ചോളപ്പൊരി, ഇതൊക്കെ പൊരിക്കാൻ പറ്റും. ഇത് വെച്ചാൽ ചെടി നനക്കണ മെഷീനാണ്. ഇതൊക്കെ അത്ഭുതമാണ് സംഭവം. ഓട്ടോമാറ്റിക്കായിട്ട് ചെടി നനക്കും, പൈപ്പ് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കായിട്ട് സമയത്തിന് നനക്കും. ഇത് നമുക്കറിയില്ല, ഇത് നമ്മൾ നെല്ലിലൊക്കെ മരുന്നടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു സംഭവമാണ് നമ്മളെ ഡ്രോണ്. അത് നമ്മൾ പിന്നെ പൊതുവെ വീഡിയോസ് നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും വീഡിയോസൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള കേട്ടോ, ഇത് നമ്മൾ കോട്ടക്കൽ, അതന്നെ കോട്ടക്കൽ കോട്ടക്കൽ നമ്മൾ ആ ഒരു ഷോ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ആ ഷോയിൽ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു അനിമേഷനായിട്ടുള്ള ഒരു മറ്റേ തേനീച്ച, പൂമ്പാറ്റ, അതുപോലെ മറ്റേ പച്ചപ്പുൽച്ചാടി, അതേപോലെ അങ്ങനത്തെ കുറച്ചുള്ള സംഭവങ്ങൾ, വണ്ട്, പിന്നെ കുറച്ച് എന്താ പറയുക പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് വലിയ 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 സൂര്യകാന്തി പോലത്തെ പൂക്കളൊക്കെ ആയിട്ട്, റോസാ പൂക്കളും അങ്ങനത്തെ പൂക്കളൊക്കെ ആയിട്ട് ജസ്റ്റ് ഒരു അലങ്കാരം. നമ്മൾ ഞാൻ ആദ്യമായിട്ട് ഇത് കണ്ട നമ്മൾ കോട്ടക്കലാണ്. കോട്ടക്കൽ ഈ സംഭവമാണ്. സത്യം പറഞ്ഞാൽ കോട്ടക്കത്തിൻ്റെ ഒരു പതിപ്പായിട്ട് തോന്നും കണ്ടാൽ, അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ഏഹ് പതിപ്പല്ല, അതന്നെയാണെന്ന് വിശ്വസിക്കുന്നു. കാരണം കണ്ടില്ലേ ഈ സെറ്റപ്പൊക്കെ അവിടെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. അതങ്ങനെ കണ്ട് ഞങ്ങളിങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ് നേരെ ഇനി അടുത്ത ഭാഗത്തേക്ക്. എന്താണ് അധികം നിൽക്കൂല. ഇത് തുമ്പിയാണ്, തുമ്പി തുമ്പി തുമ്പി. അപ്പോൾ തുമ്പിൻ്റെ ഇതൊക്കെയാണ്. ഇവിടെയൊക്കെ സോങ് ഉള്ളതുകൊണ്ട് വലിയ സീനാണ്, പാട്ടിടാൻ പറ്റില്ല. ഇനി ഇതിൻ്റെ വേറെ ഭാഗത്തേക്ക് പോയിട്ട് കടൽ, നമ്മളെ കടലിൽ കാണുന്ന യഥാർത്ഥ മത്സ്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ കുറേ മീനുകളുടെ വീഡിയോ ഇട്ടുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു താല്പര്യമില്ല. അപ്പം എന്തായാലും ഇത് കണ്ടില്ലേ, ഇത് കണ്ട് ഇറങ്ങി കേട്ടാ. ഇത് നമ്മളെ അലങ്കാര മത്സ്യങ്ങളുടെ തുടക്കം, തുടക്കഭാഗം ഇതാണ് കണ്ടിട്ടുള്ളത്. ഓ കണ്ടമാനം അലങ്കാര മത്സ്യങ്ങളുണ്ട്. അതിന് അപ്പുറത്ത് അണ്ടർ ടണൽ പോലത്തെ ഒരു സംഭവം കെട്ടിയിട്ടുണ്ട്. ഇതാണ് മീനിൻ്റെ സെറ്റപ്പ്. ഇവിടെ കടലിൽ ഒരുപാട് മീനുകളുണ്ട്. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഒരുപാട് വീഡിയോ ഇടുന്നതുകൊണ്ട്. പിന്നെ അതാ ഇതിൻ്റെ കൂടി ഈ അണ്ടർ വാട്ടർ ടണലിൻ്റെ ഭാഗത്തേക്കാണ്ട് കയറിയപ്പോൾ ഒരുപാടുണ്ട് മീനുകൾ. എന്ന് വെച്ചാൽ സത്യം ഇതൊക്കെ കടലിൽ നമ്മൾ കണ്ടുകൊണ്ട് അയല മുതൽ, അയലൊക്കെ ഉണ്ട് ഇതിൽ, അയല മത്തിനെ കാണുന്നത്, മത്തി വേഗം ചാവും എന്ന് പറഞ്ഞ്. അതേപോലെ നമ്മളെ എന്താ പറയുക വറ്റ, മറ്റേ ചെറിയ മീനുണ്ടല്ലോ, നമ്മളെ കൊഴുവാന്നൊക്കെ പറയും, നമ്മൾ മെത്തൽ നെത്തൽ എന്നല്ല ആ സാധനം. അതേപോലെ എന്താ പറയുക, ഒരുപാട് കാളാഞ്ചി, അങ്ങനെയുള്ള മീനുകൾ, നല്ല ഫുള്ളി നമ്മൾ കടലിൽ ഒറിജിനൽ കണ്ട മീനുകൾ ഇവർ സെറ്റാക്കട്ടോ. ഒക്കെ നമുക്ക് പരിചയമുള്ള മീനുകൾ. കാരണം ഞാൻ ചൂണ്ടിടാൻ പോണോണ്ട് എനിക്ക് മീനുകളൊക്കെ ഒരുപാട് പേരുകൾ എനിക്ക് അറിയാൻ പറ്റും. അങ്ങനെ ആ ഒരു ടണൽ കൂടി, ടണലിലൊക്കെ നമ്മൾ ഒരുപാട് പോയിട്ടുണ്ട്, കോഴിക്കോട് തന്നെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടി കയറിയൊക്കെ ഒരു പൂതി. ഇവിടെയൊക്കെ നല്ല എ സിയും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല, എന്തായാലും പോകാൻ പറ്റും. അങ്ങനെ അതായത് ഇതൊരു മത്തി ടൈപ്പ് അല്ല ഐലൻ്റെ ടൈപ്പാണ് സാധനം. കാരണം മീനുകളൊക്കെ ഓടണുണ്ടല്ലേ പക്ക. ഓ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ കടലിൽ പിടിക്കണം. ഇതാ കണ്ടില്ലേ വറ്റ വറ്റ അടിപൊളിയാ. പിന്നെ കണ്ടില്ലേ മക്കളെ, അരാപ്പയ്മനെ കണ്ട് കണ്ണള്ളിപ്പോയി. അപ്പൊ എന്തായാലും അരാപ്പയ്മനെ നമ്മൾ കണ്ടിട്ട് വലിയ അരാപ്പയ്മ ഒന്നൊന്നല്ല ഒരുപാടുണ്ട്. ഇത് കണ്ടില്ലേ അരാപ്പയ്മനെ കണ്ടപ്പോൾ എനിക്കൊന്ന് ജസ്റ്റ് നമ്മളൊന്ന് ആ ഫ്രെയിമിലൊന്ന് കാണിക്കണം തോന്നിപ്പോയി. സംഭവം കിടുക്കാച്ചി അരാപ്പയ്മ കേട്ടോ. ഞാൻ അതും കണ്ട് ഇവിടൊക്കെ നല്ല പാട്ടാണ്, വേറിപ്പിക്കൽ പാട്ടാണ്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യുക, അങ്ങനെ അങ്ങോട്ട് എടുക്കേണ്ടി വന്നു മക്കളെ. പിന്നെ ഈ കാണുന്ന സംഭവം എന്താ അറിയോ, അതാണ് നമ്മളെ എന്താണ് പ്രോൺ ഫിഷ് നമ്മൾ പറയില്ല, ബ്രോ അതാണ് ആ സാധനം തന്നെ. പിന്നെ കണ്ടില്ലേ നമ്മളെ പുയ്ത്തി നച്ചറ എന്നൊക്കെ പറഞ്ഞ മീന്, അത് ഈ സാധനം കണ്ടില്ലേ കോര. അങ്ങനെ ഒരുപാട് നമ്മളെ കടലിൽ കൺമള് പുഴയിലൊക്കെ പിടിക്കണ മീന്. ഈ സാധനം കണ്ടില്ലേ നിങ്ങള്, ഇതാണ് ഈല്. അതായത് ഷോക്കടിക്കും ആ സാധനത്തിന്. അതായത് ഈലല്ല, ഇതെന്താ സാധനം എന്ന് വെച്ചാൽ നമ്മളെ ഇതാണ് മറ്റേ അനാക്കോണ്ട കേട്ടോ. അനാക്കോണ്ട ഇത് വെള്ളത്തിലല്ല കേട്ടോ, അനാക്കോണ്ട ഇത് കരയിൽ തന്നെയാണ്. സംഭവം കിട്ടുവാണ്. പിന്നെ അതാ നമ്മൾ കണ്ട, ഇതിപ്പോ നമ്മള് കോട്ടക്കലൊക്കെ കണ്ട സംഭവം തന്നെ. ആ ഒരു യന്ത്രം ശരിക്കും പറഞ്ഞാൽ ആ കോട്ടക്കൽ പിന്നെ അതൊരു എന്താ പറയാ യന്ത്രം സ്വയം പ്രവർത്തിക്കാന്ന് വെച്ചാൽ, പക്ഷെ ഇത് ഇവര് നിയന്ത്രിക്കുകയാണ്. അപ്പുറത്ത് മൊബൈലിൽ അതിന്റെ ആപ്പ് വെച്ചിട്ട് അത് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഗെയിം. സംഭവം രസമുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ അതൊരു ഹരാണ്. അപ്പോൾ മോനൊന്നും കണ്ടിട്ടില്ല, അപ്പൊ ഞാൻ എന്തായാലും പോവല്ലേ. അപ്പൊ അങ്ങനെ കോഴിക്കോട് പോയപ്പോ ഒന്ന് കാണിച്ചു കൊടുത്തുള്ളൂ. സംഭവം രസമാണ്, കുഴപ്പമൊന്നുമില്ല. ഏയ്ഷ് അങ്ങനെ അതൊക്കെ കണ്ട് എന്തായാലും ഓവറായിട്ടൊന്നും കാണാം. പക്ഷെ ഇങ്ങനത്തെ ഈ യന്ത്രവും മറ്റുള്ള സംഭവങ്ങളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണാനുള്ളതുകൊണ്ട് അത് കണ്ട് അത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോയതും. കണ്ടല്ലേ ഐ അത് ഇരുന്ന് അപ്പൊ ഞാനൊന്ന് കൈ കൊടുക്കാന്നുള്ള സെറ്റപ്പിലൊന്ന് ചോദിച്ചു നോക്കി. അപ്പൊ ഞാൻ അവനോടത് പറയാമെന്ന് വെച്ചൊന്ന് ആ ഒരു സീനൊന്ന് കൊടുക്കുന്നത് അല്ലേ. അയ്യോ അതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ആ സീൻ കൊടുത്ത് കൈ തന്ന്. അപ്പൊ അതിപ്പോ കുറേ ആളുകൾ കൈ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടല്ലേ. അവർക്കൊന്നും ഇതിന്റെ ഐഡിയ അറിയില്ല, നമുക്ക് അതിന്റെ ഐഡിയ അറിയുള്ളൂ. കണ്ടില്ലേ ഏയ് ഇപ്പൊ ഫുള്ള് ആളുകൾ കൈയെടുക്കാനുണ്ട്. അപ്പൊ അവരൊക്കെ വിചാരിക്കുന്നത് സ്വയം പ്രവർത്തിക്കുകയാണ്. പക്ഷെ അവനതൊന്ന് എഡിറ്റിങ് എന്താ പറയാ, അവനെ സ്വന്തം ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മൊബൈലിലാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നെ ഇവിടെ കണ്ട സംഭവം നമ്മൾ തമ്പാക്കില്ലേ, നമ്മൾ പാനൊക്കെ തിന്നല്ലോ മുപ്പത്തഞ്ച് ഇരുപത്തഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ സാധനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ സാധനം അടക്ക, കടല, പാന്, എന്തൊക്കെ മധുരം മിക്സ് ചെയ്തിട്ടും അതേപോലെ ജീരകം മിക്സ് ചെയ്തിട്ടൊക്കെയുള്ള പല സംഭവങ്ങളില്ലേ, അത് ഞാൻ അധികം കണ്ടില്ല. പിന്നെ അതിൻ്റെ അപ്പുറം തേങ്ങ മെഷീൻ വിൽക്കുന്നുണ്ട്, അതൊക്കെ കണ്ടു കണ്ട് പോകുന്നത് അതന്നെ. പിന്നെ ഇതാ ഈ റോയൽ ജെല്ലി, ഈ റോയൽ ജെല്ലിൻ്റെത് വേറെ ലെവൽ തന്നെ കേട്ടോ. ഒക്കെ തേനീച്ചൻ്റെ ഒറിജിനലാണെന്ന് കരുതുന്നു വിചാരിക്കുന്നു. എന്തായാലും അത്യാവശ്യം റേറ്റ് ഉണ്ട്, ആയിരത്തി സംതിങ് ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇത് ചെറുതേന്, ചെറുതേന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, ചെറിയ റേറ്റ് ഒന്നുമല്ല. പിന്നെ മറ്റേ അതിൻ്റെ വാക്സ് ഉണ്ട്. പിന്നെ എന്താ തേന്, തേനിൻ്റെ അട, നമ്മൾ അറ എന്നൊക്കെ പറയും, തേനട മൊത്തത്തിൽ ഒരു കുപ്പിയിലിട്ട് അതിൽ തേനാക്കിയിട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അത് വേറെ പ്ലേ ഇതിലും കണ്ടത് തേന് ചെയ്ത് വെച്ചിരിക്കുന്നത് വേറെ വൈബല്ല. ഇതാണ് വാക്സ്. അപ്പോൾ മറക്കല്ലേട്ടാ, ഇത് വാക്സ് മനസ്സിലായില്ല, നമ്മളെ തേനീച്ചൻ്റെ വാക്സ് ആണ്. അപ്പോൾ മറക്കല്ലേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ചെയ്ത് ഷെയർ ചെയ്ത് ഉഷാറാക്കണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ ചാനലാണ് നമ്മളെ ചാനൽ, നമ്മളെ ചാനലാണ് നിങ്ങളെ ചാനൽ. അപ്പോൾ മറക്കരുത് കേട്ടോ. പിന്നെ ഈ സംഭവത്തിൻ്റെ ഈ ഒരു മലബാർ എന്താണ്, അതാ Malabar honey and food park private limited ആണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മറക്കരുത്, ഇവരെ ഇത് വേണമെങ്കിൽ വാങ്ങിക്കോളി. പിന്നെ നമ്മൾ ആൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ.